നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തെ കാത്തിരിക്കുന്നത് വീണ്ടും ഒരു മഹാപ്രളയമോ? സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുന്നു. എറണാകുളം, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ഇന്നലെ രാത്രിയിലും മഴ പെയ്തു. തകർത്ത് പെയ്യുന്ന മഴയിൽ വലഞ്ഞ പൊതുജനങ്ങൾ. എറണാകുളത്ത് വെള്ളക്കെട്ടിൽ വീണ ഒരു മത്സ്യത്തൊഴിലാളി മരിച്ചു. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായേക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മത്സ്യബന്ധനത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എറണാകുളത്തെ മിക്കയിടങ്ങളിലും വെള്ളം കയറി. ഇടപ്പള്ളി, പാലാരിവട്ടം, കലൂർ, കത്രിക്കടവ്, കാക്കനാട് തുടങ്ങിയ ഭാഗങ്ങളിലായിരുന്നു വെള്ളം കയറിയത്. എറണാകുളം കാക്കനാട് ഇൻഫോ പാർക്കിലും വെള്ളം കയറി. ദുരിതത്തിലായി ഇൻഫോ പാർക്ക് ജീവനക്കാർ. എറണാകുളം പോലെയുള്ള പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്ന കാഴ്ചയാണ് നടപ്പാതയിലെ സ്ലാബുകൾ ഇളകി മാറി കിടക്കുന്നത്. ഈ ഒരു മഴയുള്ള സാഹചര്യത്തിൽ ഡ്രെയിനേജുകൾ നിറഞ്ഞ് സ്ലാബുകൾ എവിടെയാണ് തെന്നി മാറി കിടക്കുന്നതെന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് നടപ്പാതയിലൂടെ നടക്കുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. മഴ പെയ്ത് റോഡിലെ കുഴികൾ കാണാൻ പറ്റാത്തതുപോലെ വെള്ളം കവിഞ്ഞൊഴുകുകയാണ്. അതുകൊണ്ട് തന്നെ ഇരുചക്ര വാഹനക്കാർ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അതേപോലെ റോഡിന്റെ ഇരുവശത്തും നിൽക്കുന്ന ജനങ്ങൾക്ക് നേരെ വെള്ളം തെറിപ്പിക്കാതിരിക്കുക. മാക്സിമം സ്പീഡ് കുറച്ച് പോകാനായിട്ട് തന്നെ ശ്രമിക്കുക. കാരണം പല ഡ്രെയിനേജുകളും കവിഞ്ഞൊഴുകി പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ വരാൻ സാധ്യതയുണ്ട്. എലിപ്പനി, ഡെങ്കിപ്പനി പോലെ തുടങ്ങി ഒരുപാട് പകർച്ചവ്യാധികൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തു പോകുന്നവർ തീർച്ചയായിട്ടും വീട്ടിൽ വന്ന് ആൻറ്റിസെപ്റ്റിക് ലിക്വിഡ് ഉപയോഗിച്ച് കൈയും കാലും ഒക്കെ വൃത്തിയാക്കിയതിനു ശേഷം വീട്ടിലേക്ക് പ്രവേശിക്കുക. വെള്ളം കയറുമെന്നുറപ്പുള്ള ഭാഗങ്ങളിൽ താമസിക്കുന്നവർ തീർച്ചയായിട്ടും മറ്റൊരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറേണ്ടതാണ്. അതേപോലെ തന്നെ പകർച്ചവ്യാധികളെ തടയാനായിട്ട് വീട്ടിൽ തന്നെ മുൻകരുതലുകൾ എടുക്കുക. വീടിൻ്റെ പരിസരത്തുമായി മുറ്റത്തും പരിസരത്തുമായി കിടക്കുന്ന സാധനങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എടുത്തു മാറ്റുക. അതിലേക്ക് കൊതുകുകൾ വരാനും മുട്ടയിടാനും ഡെങ്കിപ്പനി പോലെയുള്ള പല പകർച്ചവ്യാധികൾ വരാനും കാരണമായേക്കും. അതുകൊണ്ട് വീട്ടിൽ തന്നെ നമ്മളിങ്ങനത്തെ മുൻകരുതലുകൾ എടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ളതിനാൽ അവിടുത്തെ ജനങ്ങൾ സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറേണ്ടതുണ്ട്. 2018-ൽ നമ്മൾ നേരിട്ട ഒരു പ്രളയം ഇനി ഈ 2024-ലും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വെള്ളക്കെട്ടുകൾ അനുഭവപ്പെടുന്നിടത്തുനിന്ന് മാറി നിൽക്കുക. കുട്ടികളെയും പ്രായമായവരെയും ഒക്കെ വെള്ളക്കെട്ടിൻ്റെ അടുത്തേക്ക് കഴിവതും എത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. 2018-ൽ നമ്മൾ വലിയൊരു പ്രളയത്തെ നേരിട്ടാണ്. ഇനി അങ്ങനൊരു പ്രളയം ഉണ്ടാവാതിരിക്കട്ടെ. ഇനി തുടർച്ചയായിട്ട് വരുന്ന മണിക്കൂറുകളിലെല്ലാം മഴ ശക്തമാവുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തീർച്ചയായിട്ടും റെയിൻ അപ്ഡേറ്റ്സ് ഒക്കെ നോക്കുക. വെള്ളക്കെട്ടുകൾ കാണുന്ന സ്ഥലത്തേക്ക് പോകാതിരിക്കുക.